ുന്നു ഇനി ഞാനൊരു സത്യം പറയട്ടെ അന്ന് ഞാൻ വന്നത് ശരിക്കും നിന്നെ നസിപ്പിക്കാനാ നീ വെട്ടെന്ന് എഴുന്നേറ്റത് കൊണ്ട് നീ രസപ്പെട്ടു ഇനി നിന്നെ രസപെടില്ലടി ഇത് കണ്ടോ ഇത് ബോധ കെടുത്താലുള്ള സ്പ്രേയാണ് ഇത് അടിച്ചിട്ട് നിന്നെന്നെ നസിപ്പിക്കും പൂട്ടിയിട്ടതായപ്പോലും വെരുവെച്ച ആളാ ഈ ഇരുമ്പിന്റെ ചുരിദാർ ഇറങ്ങിട്ടുണ്ടെങ്കിൽ ഒരൻ വേണ്ട അയാൾ അങ്ങനെ വിട്ട ശരിയായില്ലോ ഞാൻ വന്ന് കുട്ടിക്ക് കൂട്ടുകൊടുക്കാം നിന്നോടനാ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ആ മീനാസിന് ഓ അത്ര നല്ല വെള്ളയൊന്നും ചമയണ്ട പാതിരാത്രി മുറി കയറി ചെന്നിട്ട് ബോധം കെടുത്തിട്ടുള്ള പദ്ധതി പറയുന്ന ഞാനും കേട്ടു ഇതാത് ഞാനോടെ സുമെ പട്ടിക്കാൻ പറഞ്ഞതല്ലേ ഇത് നിജവാകലോ ഷേവി ചെയ്യുമോ അയ്യോ ഇത് പണി കാണിച്ചേ ആഹ് ഇത് എവിടെന്നിട്ട് സെന്റ് ഇത് ഏക്കറാണ് ഇന്ന് കുളിച്ചല്ലേ ഒന്നടിച്ചെ എട ബാധൂരി ബോധം കെടുത്തണ മരുന്നാണ് ഇത് അടിച്ചിട്ടല്ല പിന്നെ കഴിഞ്ഞിട്ട് ഇതുകൊണ്ട് എങ്ങനെയാ പോണത് പറ്റില്ലേ മയക്ക അയ്യോ ബോധം കിട ബോധം കിട ഇതെ ബോധം കിടും എന്തല്ലേ അവനാ ശുഷ്കാന്തി കണ്ട മലയാ വൃത്തി കിട്ടവനെ നീ എന്തിനാണ് അവന്റെ സുഷ്കാന്തി നോക്ക അയ്യോ വാക്കുകളുടെ അന്തസ്സത്തെ മനസ്സിലാക്കി സംസാരിക്കുമല്ലേ നീ അന്തസ്സാതെ സംസാരിക്കുന്നത് മല്ലേ ഇനി മലയാളം പഠിക്കാതെ ഞാൻ മുന്നിൽ വരില്ല ഡാക്ടറെ ഇങ്ങോട്ട് പറയുന്ന അതിനൊരു ക്ഷമ ഞാൻ നാഗേന്ദ്രന്റെ കല്യാണം ഒഴിഞ്ഞു പോകാൻ വേണ്ടി എന്റെ ചേട്ടൻ തന്നെ അങ്ങനെ ഒരു കഥ ഉണ്ടാക്കി പറഞ്ഞത് അത് മലയയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി എന്ന് അറിയാം മറ്റൊന്നും ചിന്തിക്കാതെയാണ് ഇപ്പൊ കാര്യങ്ങളെല്ലാം കൂടുതൽ കുഴപ്പത്തിലേക്ക് ആ നാഗേന്ദ്രൻ തീയതി ഉറപ്പിച്ച് കല്യാണക്കുറിവരെ അടുപ്പിച്ചു കഴിഞ്ഞു അപ്പൊ നാട്ടുകാർ പറയുന്നതിലും കാര്യമുണ്ട് കണ്ടില്ലേ എല്ലാം ശരിയാകും ലക്ഷ്മിന്റെ ആഗ്രഹം പോലെ എല്ലാം നടക്കും ആഗ്രഹം ഞാൻ ഈ കാഴ്ചയിലുള്ള ഭ്രമമാണ് ശ്രദ്ധിച്ചത് ഇങ്ങനെയൊക്കെയാണ് തന്മാത്രങ്ങൾ ഉണ്ടാവുന്നത് കൊള്ളാലെ നിന്റെ കൂടെ എപ്പോഴും നടക്കുന്നത് കൊണ്ട് നാട്ടുകാർ ചില പരദൂഷണങ്ങളൊക്കെ പറയുന്നുണ്ട് സൂക്ഷിക്കണം മ്മിൽ ഇത്ര അടുപ്പായിട്ടും എന്നോട് പറഞ്ഞിരല്ലോ പറഞ്ഞിരുന്നെങ്കിൽ എന്ത് ഞാൻ ചെയ്യാറില്ലേ പോകാൻ നിങ്ങളുടെ വിവാഹം ഒരു അച്ഛന്റെ നിന്ന് ഞാൻ തരും ഇല്ല ഏടാ നീ എന്താ നല്ല പ്രായത്തിൽ പ്രേമിച്ചിട്ടില്ല പിന്നെ മള്ളയടടുത്ത് ആര് സഹായം ചോദിച്ചാലും മള്ളയെ കൊടുക്കും അത് ലക്ഷ്മി ചോദിച്ചാലും കൊടുക്കും ഈ ഗൗരി ചോദിച്ചാലും കൊടുക്കും അല്ലാതെ അതിലൊന്നും ഒരു കാര്യമില്ല നീ വേണ്ടാതെ പറഞ്ഞാലും നല്ല അടിപെച്ചു തരും നല്ല ൗരി ഞാനൊരു കാര്യം ചോദിച്ച സത്യം പറയൂ മല്ല ഞാൻ ഡോക്ടറെ കെട്ടാൻ പോണെന്ന് പറയുമ്പോ നിനക്ക് എന്താ ഇത്ര എപ്രാളം ദേഷ്യവും അതുപോലെ അങ്ങേര് വന്ന് എന്താ ഈ വിശദീകരണമൊക്കെ തരുന്നത് ഇതിൽ നിന്നും നമുക്ക് എന്താ മനസ്സിലാകുന്നത് രണ്ട് മത്സരപിടുത്തക്കാർ തമ്മിൽ സ്നേഹിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്റെ കല്യാണമാണ് ആദ്യത്തെ കുറി പെണ്ണിന്റെ അച്ഛനു തന്നെ ഇരിക്കട്ടെ എന്തെങ്കിലും മെഴിച്ചു നോക്കുന്നത് നിങ്ങൾക്കൊരു ഉത്സാഹം കാണിക്കാത്തത് കാരണം മാസവും തീയതി ഞാൻ തന്നെ ഉറപ്പിച്ചു അടുത്ത മാസം പതിനെട്ടാം തീയതി പത്തിനും പത്തരക്കും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിൽ പെട്ടെന്നോ ഇനി ഒരു മാസം അല്ലേ കിടക്കുന്നത് സ്ത്രീധനമായിട്ട് പൊന്നോ പണമോ ഒന്നും ചോദിച്ചിട്ടില്ല കല്യാണ ചെലവ് പോലും ഞാനാണ് വഹിക്കുന്നത് പിന്നെന്താ എന്തൊക്കെയായാലും ശരി അങ്ങനെ ഭീഷണിപ്പെടുത്തി കാര്യങ്ങൾ നടത്താൻ വിചാരിക്കേണ്ട അളിയൻ ആള് കൊള്ളാവല്ലോ കാശ് കടം വാങ്ങുമ്പോ ഈ നിൽക്കുന്ന നിന്റെ അച്ഛൻ പണ്ട് എനിക്കൊരു വാക്ക് തന്നിരുന്നു ഇപ്പൊ നിന്റെ പെങ്ങൾ വലിയ ഡോക്ടറായപ്പോ അത് മാറ്റി പറഞ്ഞോണ്ടല്ലോ ഇവിടെ ഉണ്ടായിരുന്നോ നീ വിചാരിക്കുന്നുണ്ടാവും നിന്റെ സൗന്ദര്യം കണ്ട് മതിമായെങ്കിൽ ഒരുങ്ങും അല്ലടി ഇപ്പൊ ഇതെന്റെ ഒരു വാശിയാ നിന്റെ മറ്റവനോട് ജയിക്കാനുള്ള വാശി കൊള്ളാം തന്നെ പോലൊരു വിവാഹം നല്ലത് ആത്മഹത്യ ചെയ്യുന്നതാ ആ ബലത്തിൽ കിടന്ന് ഒരു കർണാടക യ്യോ അവനെ എന്റെ നേരെ എന്റെ തീരുമാനം പോലെ കാര്യങ്ങൾ ഉണ്ടല്ലോ എല്ലാറ്റും ജീവനോടെ കത്തിക്കാൻ ഞാൻ ആക്കല്ല കാവലയിലേക്കാ പോകുന്നത്